ഇന്ന് നമ്മളുടെ ആ beauty tips നിങ്ങളോട് പറയാൻ പോകുന്നത് ചുരുണ്ട മുടിയുള്ളവരുടെ ഒരു പ്രശ്നമാണ്. ചുരുണ്ട മുടിക്കാർക്ക് എപ്പോഴും മുടി ചീകി കഴിഞ്ഞാൽ ഒതുങ്ങിയിരിക്കത്തില്ല, ഇല്ലെങ്കിൽ പറന്നു പോകുന്നു എന്നുള്ളൊരു കംപ്ലൈൻറ്റ് എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചുരുണ്ട മുടിയുള്ളവർ കുളിച്ചു കഴിഞ്ഞിട്ട് ബ്രഷ് ഉപയോഗിക്കുന്നതിൽ ഒരു വ്യത്യാസം വരുത്തണം. ചീപ്പ് ഉപയോഗിക്കാതെ പാഡിൽഡ് ബ്രഷ്, അതായത് ഒരു സൈഡിൽ മാത്രം ബ്രിസിൽസ് ഉള്ള വീതിയുള്ള ബ്രഷ് കിട്ടും. അപ്പൊ അത് വെച്ചിട്ട് സ്കാൽപ്പ് തൊട്ട് താഴെ വരെയും ചീകി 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 അങ്ങനെ ഒരു മുക്കാൽ ഉണങ്ങി കഴിയുമ്പോൾ, മുഴുവൻ ഉണങ്ങാൻ നിൽക്കാതെ മുക്കാൽ ഭാഗം മുടി ഉണങ്ങി കഴിയുമ്പോൾ, അങ്ങനെ ചീകി കഴിയുമ്പോൾ നമ്മുടെ തലയോട്ടി എന്നുള്ള നാച്ചുറൽ ഓയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് താഴോട്ടായിട്ടിരിക്കും. പിന്നെ നമ്മൾ നന്നായിട്ട് ബ്രഷ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഓഫീസിലൊക്കെ പോകാനായിട്ട് തുടങ്ങുമ്പോൾ കുറച്ച് സിറം, ഹെയർ സിറം നല്ല കമ്പനിയുടെ നോക്കിയിട്ട് ടോപ്പ് ഓഫ് the ഹെയറിൽ, അതായത് അകത്തോട്ടൊന്നും ഇടണ്ട, മുടിയിൽ മീതെ മാത്രം അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ചീകി സൈഡൊക്കെ കുത്തി ക്ലിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം വരെയും അങ്ങനെ ഇരിക്കും. പിന്നെ ചിലരാണെങ്കിൽ ഹെയർ ജെല്ല് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഹെയർ ജെല്ല് ഉപയോഗിക്കുമ്പോഴത്തേനും അത് കൂടുതൽ വന്നു കഴിഞ്ഞാൽ സ്റ്റിക്കി ആയിട്ട് തോന്നിക്കും, മുടി ഒട്ടിപ്പിടിക്കുന്നതായിട്ട് തോന്നിക്കും. ഹെയർ ജെല്ല് ഉപയോഗിക്കുന്നവർക്ക് കുറച്ച് മാത്രം ഹെയർ ജെല്ല് എടുത്തിട്ട് കയ്യിലൊന്ന് റബ്ബ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സിറം ഇടും പോലെ തന്നെ ടോപ്പ് ഓഫ് the ഹെയറിൽ മാത്രം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് പിന്നീട് കോമ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ക്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാലും നന്നായിട്ടിരിക്കും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു.